പ്രിയമുള്ളവരെ, വചനജ്വാല 1204-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 17 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഒളിമ്പിയാസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രിയരെ, നമുക്കായി രക്ഷകൻ പിറന്ന ആ പുണ്യദിനത്തിന് ഇനി 8 ദിവസം മാത്രം ബാക്കി. നമുക്ക് ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 34-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവം തിന്മ പ്രവർത്തിക്കുകയില്ല. ഏലീഹു തുടർന്നു, ബുദ്ധിമാന്മാരെ എൻ്റെ വാക്ക് ശ്രവിക്കുവിൻ, വിജ്ഞാനികളെ എനിക്ക് ചെവി തരുവിൻ. നാവ് ഭക്ഷണം രുചിക്കുന്നത് പോലെ ചെവി വാക്കുകളെ വിവേചിക്കുന്നു. നമുക്ക് ശരി ഏതെന്ന് വിവേചിച്ചറിയാം. യഥാർത്ഥ നന്മ നമുക്ക് പരിശോധിക്കാം. ജോബ് പറയുന്നു, ഞാൻ നിഷ്കളങ്കനാണ്, ദൈവം എൻ്റെ അവകാശം നിഷേധിച്ചിരിക്കുന്നു. ഞാൻ നീതിമാനായിരുന്നിട്ടും നുണയനായി എണ്ണപ്പെടുന്നു. ഞാൻ പാപരഹിതനായിരുന്നിട്ടും പൊറുക്കാത്ത മുറിവുകളാണ് ഏറ്റത്. ജോബിനെ പോലെ ആരുണ്ട്? അവൻ വെള്ളം കുടിക്കുന്നത് പോലെ ദൈവദൂഷണം നടത്തുന്നു. അവൻ തിന്മ പ്രവർത്തിക്കുന്നവരോട് പങ്കുചേരുകയും ദുഷ്ടരുടെ കൂടെ നടക്കുകയും ചെയ്യുന്നു. അവൻ പറഞ്ഞു, ദൈവപ്രീതി നേടുന്നതുകൊണ്ട് മനുഷ്യന് ഗുണമൊന്നുമില്ല. അതിനാൽ വിജ്ഞാനികളെ കേൾക്കുവിൻ, ദൈവം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല, സർവശക്തൻ വഞ്ചന കാണിക്കുന്നില്ല. പ്രവർത്തിക്കൊത്ത് അവിടുന്ന് മനുഷ്യന് പ്രതിഫലം നൽകുന്നു, അർഹതയ്ക്കൊത്ത് അവന് ലഭിക്കുന്നു. ദൈവം ദുഷ്ടത പ്രവർത്തിക്കുകയില്ല, സത്യം. സർവശക്തനെ നീതി നിഷേധിക്കുകയുമില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമ്മൾ വിശുദ്ധ ഒളിമ്പിയാസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
പൗരസ്ത്യ സഭയിലെ വിധവകളുടെ കീർത്തി രത്നമാണ് വിശുദ്ധ ഒളിമ്പിയാസ്. സമ്പത്തും കുലീനത്വമുള്ള കുടുംബത്തിൽ 368-ലാണ് ഒളിമ്പിയാസ് ജനിച്ചത്. മാതാപിതാക്കൾ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതിനാൽ പിതൃ സഹോദരനായ പ്രൊക്കോപിയൂസിന്റെ കീഴിൽ ഭക്തരായ തെയോഡേഷ്യയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ വിവാഹം നടന്നു. 20-ാം ദിവസം ഭർത്താവ് മരിച്ചു. പിന്നീട് പല കാമുകന്മാരും വീണ്ടും വിവാഹത്തിന് ശ്രമിച്ചു. ചക്രവർത്തിയും വിവാഹത്തിന് നിർബന്ധിച്ചു. എന്നാൽ ഒളിമ്പിയാസ് തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും മൃദുലമായ ധീരത തന്റെ ശരീരത്തെ മർദ്ദിച്ചു. തന്റെ ഓഹരി തിരുസഭയ്ക്കും ദരിദ്രർക്കുമായി കൊടുത്തു. വിശുദ്ധ ക്രിസോസ്റ്റമായിരുന്നു ജ്ഞാനപിതാവ്. വിശുദ്ധനെ നാടുകടത്തിയപ്പോൾ പ്രീഫെക്റ്റും മറ്റും ഒരുപാട് ദ്രോഹിച്ചു. ഒരു വലിയ പിഴയിട്ടു. അവളുടെ വസ്തുവകകൾ അന്യായമായി വിറ്റ് പിഴ ഈടാക്കി. അവൾ സ്ഥാപിച്ച മഠത്തിലെ കന്യാസ്ത്രീകളെയും ഒളിമ്പിയാസിനെയും മഠത്തിൽ നിന്ന് ഇറക്കിവിട്ടു. എല്ലാ കഷ്ടതകളും ആവലാതി കൂടാതെ സഹിച്ച് 42-ാം വയസ്സിൽ ഈ ലോകത്തു നിന്നും യാത്രയായി. വിശുദ്ധ ഒളിമ്പിയാസിന്റെ മധ്യസ്ഥം യാചിച്ച് വിധവകളുടെ കീർത്തിരത്നമായ വിശുദ്ധ ഒളിമ്പിയാസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.